സർ, ഈ അമ്പലങ്ങൾ എന്ന് കേൾക്കുമ്പോഴേ സഹാക്കന്മാർക്ക് ഭയങ്കര ചൊറിച്ചിലും അസ്വസ്ഥതയാണ്. ദൈവങ്ങളെന്ന് പറയുന്നതേ ഇവർക്ക് കണ്ടുപിടിക്കാത്ത സാധനങ്ങളാണ്. പക്ഷെ ഇപ്പോൾ ഈ തുടർ ഭരണം ഇനിയും പിണറായിക്ക് കിട്ടാൻ വേണ്ടിയാണോ എന്നറിയില്ല, എല്ലാ അമ്പലങ്ങളിലും ഞങ്ങളുടെ കൊടി, ഞങ്ങളുടെ ആളുകൾ, ഞങ്ങളുടെ പാട്ടുകൾ, പുഷ്പനെയൊക്കെ ഏത് തരത്തിലാണ് ഇവർ ട്രീറ്റ് ചെയ്തതെന്ന് നമുക്കറിയാം. പക്ഷേ കടക്കൽ ദേവീക്ഷേത്രത്തിൽ പുഷ്പനെ അറിയാമോ, ലാൽ സലാം തുടങ്ങിയ പാട്ടുകൾ വെച്ചുകൊണ്ട് ചെങ്കൊടിക്ക് ഇനി പുറത്തേക്ക് പോകാം, അല്ല കാവിക്കിനി പുറത്തേക്ക് പോകാം, ചെങ്കൊടി ഇനി അകത്തേക്ക് കയറട്ടെ എന്നുള്ള ഒരു നിലപാട് സ്വീകരിക്കുന്നു. അപ്പോൾ ക്ഷേത്രങ്ങളുടെ ഈ സി പി എമ്മിലെ കടന്നുകയറ്റം അല്ലെങ്കിൽ സി പി എമ്മിൻ്റെ കടന്നുകയറ്റം അതെങ്ങനെയാണ് കാണേണ്ടത്?
അതൊരു രാഷ്ട്രീയ നീക്കമാണ്.
ആ
ക്ഷേത്രങ്ങളെന്ന് പറയുന്നത് ഭക്തജനങ്ങൾ വ്യാ വ്യാപകമായി സമ്മേളിക്കുന്ന ഒരു ഇടമാണ്.
ഉം. ഉം.
അപ്പോൾ അവിടേക്ക് വോട്ട് ബാങ്ക് വ്യാപിപ്പിക്കാൻ ആഗ്രഹിക്കാത്ത രാഷ്ട്രീയ കക്ഷികളിപ്പോഴില്ല.
ഉം.
നാസ്തികന്മാരുടെ പാർട്ടി ആയതുകൊണ്ട്, ദൈവവിശ്വാസം ഇല്ലാത്തവരുടെ പാർട്ടി ആയതുകൊണ്ടും മാർക്സിസ്റ്റ് പാർട്ടി ആ കാര്യത്തിൽ ശങ്കിച്ചു കഴിയുകയായിരുന്നു.
ഉം.
ഈ അടുത്ത കാലത്ത് അവർ ആ ശങ്ക ഉപേക്ഷിക്കണം. കാരണം സമ്പത്ത് കുമിഞ്ഞുകൂടുന്ന ഒരു സ്ഥലം കൂടിയാണ് അമ്പലങ്ങൾ. അപ്പോൾ സമ്പത്തും വോട്ടും, വോട്ട് ബാങ്കും ധനബാങ്കും കൂടിയാണ്, രണ്ടും ആകർഷകമാണ്.
ഉം.
അപ്പോൾ അവിടേക്ക് ദൈവ ദൈവവിശ്വാസമില്ല എന്ന് പറഞ്ഞ് മാറി നിന്നാൽ നഷ്ടമുണ്ടാകും എന്ന് മാത്രമല്ല, അവർ രാഷ്ട്രീയ എതിരാളികളായി കാണുന്ന ചില ആളുകൾ ഈ അമ്പല കമ്മിറ്റികളെ കൂടി അവരുടെ രാഷ്ട്രീയ ആശയങ്ങൾ പ്രചരിപ്പിച്ച് അണിബലം വർദ്ധിപ്പിക്കുന്നതും തിരിച്ചറിയുന്നുണ്ട്.
ഉം. ഉം. ഉം.
അപ്പോൾ ഇതൊരു പിന്നെ തെരഞ്ഞെടുപ്പ് യുദ്ധം പോലെ തന്നെയാണ്. അപ്പോൾ അമ്പലങ്ങളുടെ ഭരണസമിതിയിൽ ഏത് വിധേനയും കടന്നു കയറണം എന്നത് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഒരു അജണ്ടയാണ്.
ഉം.
അപ്പോൾ അവിടെ കയറി കഴിഞ്ഞാൽ അപ്പോൾ പ്രചരണ ഉപാധികൾ ഉപയോഗിക്കാം, പാർട്ടി പ്രവർത്തനത്തിന് വേണ്ടി അവിടുത്തെ എല്ലാ പ്രോഗ്രാംസും കൈയടക്കാം. പണ്ടൊക്കെ അമ്പലത്തിൽ കമ്മ്യൂണിസം വരുന്നത് കഥാപ്രസംഗത്തിലും നാടകത്തിലൂടെയായിരുന്നു.
അതെ,
അപ്പോൾ അത് എൻ്റെ ഒരു കാലം പോയി. ഇപ്പം ജനങ്ങൾക്ക് കഥാപ്രസംഗവും നാടകമൊന്നും ആകർഷകമല്ല. അവർ വേറെ ചില കല കലാരൂപങ്ങളിലേക്ക് പോയി.
ഗാനമേള.
പിന്നെ ഡാൻസ്, സിനിമാറ്റിക് ഡാൻസും മിമിക്രിയൊക്കെ ആയി.
അതെ അതെ,
അപ്പോൾ ആ ആ ടേസ്റ്റ് മാറ്റം വന്നപ്പോൾ അതിലും കൂടെയും രാഷ്ട്രീയ ആശയങ്ങൾ കടത്തി അവിടെയും ആധിപത്യം കൊടികുത്താനുള്ള ശ്രമമാണ്. അപ്പോൾ ഇതാണ് കടയ്ക്കൽ ക്ഷേത്രത്തിലും ഇപ്പോൾ കണ്ടത്. ഈ കടയ്ക്കൽ ഒരു കടയ്ക്കൽ ക്ഷേത്രത്തിൽ മാത്രമല്ല, എല്ലാ വലിയ തോതിൽ ജനങ്ങളെത്തുന്ന പ്രശസ്തമായ എല്ലാ അമ്പലങ്ങളിലും പാർട്ടി കടന്നു കയറുകയും സ്വാധീനം വിപുലപ്പെടുത്തുകയും അവിടുത്തെ പൺ ഭണ്ഡാരപ്പെട്ടിയിൽ കൈയിട്ട് വാരാൻ കണ്ണ് കണ്ണ് ഭണ്ഡാരത്തിലും വോട്ടിലും രണ്ടിലുമുണ്ട്.
ഭണ്ഡാരത്തിലാണ് അവരുടെ കണ്ണ് ഹോട്ടലും. ആ
അപ്പോൾ ഭക്തന്മാരെ സ്വാധീനിക്കാൻ ഏറ്റവും എളുപ്പമായ മാർഗം ഭക്തിയിലൂടെ കയറുകയാണ്.
ഓ,
ഇനിയിപ്പോൾ സഖാവ് കൃഷ്ണൻ, സഖാവ് വിഷ്ണു എന്നൊക്കെ പറയുന്ന ഒരവസ്ഥ അവർ ചിരിക്കാനുള്ള ഇത് വളരെ സീരിയസ് അവരെ സംബന്ധിച്ചിടത്തോളം.
സഖാവ് ശിവൻ, സഖാവ് വിഷ്ണു, സഖാവ് സഖാത്തി ഭദ്രകാളി, അങ്ങനെ.
ആ ആ അല്ല, ശബരിമല സഖാവ് അയ്യപ്പൻ എത്ര തവണയായിട്ട് അവർ ശ്രമിക്കുന്നതാണ്, ഇതുവരെയും പുള്ളി പാർട്ടിയിൽ ചേർന്നില്ല. അതുകൊണ്ടിങ്ങനെ വിഷമിച്ച് നിൽക്കുക, അതിനെന്താ മാർഗമെന്ന് നോക്കുകയാണ്. സമ്പത്തും വരുമാനവുമുള്ള അമ്പലങ്ങളെ പിടിച്ചടക്കുക എന്നത് മാർക്സിസ്റ്റ് പാർട്ടിയുടെ അധികം അധികം രഹസ്യമല്ലാത്ത ഒരു അജണ്ടയാണ്. അത് ബൈ ഹൂക്ക് ഓർ ക്രൂക്ക് അവരതിനകത്ത് വേലി പൊളിച്ച് കയറും. അത് കയറി കയറി കയറും. എന്നിട്ട് അമ്പലങ്ങളെ പരിഷ്കരിക്കുകയോ അതിനെ പോഷിപ്പിക്കുകയോ ജനങ്ങളുടെ സാംസ്കാരികമായ ഉന്നതി ലക്ഷ്യം വെക്കുകയോ ഒന്നുമല്ല. ആശയപരമായി അത് ഏതെങ്കിലും കുഴിയിൽ പോയി വീണോട്ടെ, പക്ഷേ ഞങ്ങൾക്ക് അവിടെ ഭക്തന്മാർ കൊണ്ട് ഇടുന്ന കാണിക്കയിൽ ആണ് കണ്ണ്. അതിൻ്റെ അതിൻ്റെ വേപതകളാണ് ഇപ്പം കടയ്ക്കലും കണ്ടത്, കൊടിയടയാളം
ആ സാറേ, പൊതുവെ നിരീശ്വരവാദികളെന്നാണ് ഇവർ പറയുക. ഇവർക്ക് ഇവർ പറയുന്നത് ദൈവമില്ല. പക്ഷെ ഈ ചില സിനിമകളിലൊക്കെ കാണും പോലെ ഒളിച്ചും പാത്തും തലയിൽ മുണ്ടൊക്കെ ഇട്ടവർ അമ്പലങ്ങളിൽ പോകും.
ഉണ്ട്.
ഇപ്പം ഇന്നലെ പ്രതിഭ എം എൽ എ തന്നെ പൊങ്കാലയിടാൻ വേണ്ടി ആറ്റുകാൽ വന്നു, ശോഭ ശോഭന ജോർജ് വന്നു. ഇപ്പം ഇവരൊക്കെ പറയുന്നതൊക്കെ ഞങ്ങളുടെ വ്യക്തിപരമായ കാര്യമാണ്, അതിലൊന്നും നിങ്ങളാരും കയറി തലയിടണ്ട എന്നുള്ളത് ശരി.
അതെ,
തലയും മുണ്ടിട്ട് രാത്രിയൊക്കെ അവർ അമ്പലങ്ങളിൽ പോട്ടെ. ഈ നിരീശ്വരവാദിയായ സഹാക്കന്മാർക്ക് പെട്ടെന്ന് എങ്ങനെയാണ് ദൈവസ്നേഹം പൊട്ടിമുളച്ചത്?
ചിലപ്പോൾ ഇത് ഉണ്ടെങ്കിലോ. അപ്പം ഇത് പരസ്യമായിട്ട് ഇല്ല എന്ന് പറയുമ്പോഴും വീട്ടിൽ പോയി നിലവിളക്ക് കത്തിച്ച് ഹരിനാമകീർത്തനം വായിക്കുന്നുണ്ട് ഈ കക്ഷികളൊക്കെ. അപ്പോൾ അതിന് പണ്ട് ആരോ ചോദിച്ചോ പറഞ്ഞ് ചിലപ്പോൾ ഉണ്ടെങ്കിലോ എന്നാണ്. അപ്പോൾ ഇതുപോലെ ഇവർ ഇവർ സന്ദേഹം സന്ദേഹം ഇതുവരെ പോയിട്ടില്ല. യഥാർത്ഥത്തിൽ ഇത് ഈ മണ്ടത്തരമെല്ലാം കളഞ്ഞിട്ട് സത്യസന്ധരാകാൻ പറ്റുന്നെങ്കിൽ അതല്ലേ എളുപ്പം.
പിണറായി വിജയൻ തന്നെ ഗുരുവായൂർ നട, ഇതാണോ ഗുരുവായൂർ?
ആ അതാ അവിടെയാണോ കൃഷ്ണൻ ഇരിക്കുന്നത് വരലയുണ്ട് ചോദിച്ചു. അപ്പോൾ കൃഷ്ണൻ മറുപടി പറഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ സത്യത്തിൽ ഇതുപോലെയുള്ള വളരെ ബാലിശമായ സമീപനം, ഭക്തി എന്ന് പറയുന്നതും വിശ്വാസം എന്ന് പറയുന്നത് എന്താണെന്നും അത് രാഷ്ട്രീയ വിശ്വാസവും ആയിട്ടുള്ള അന്തരം എന്താണെന്നും വിവേചിച്ച് മനസ്സിലാക്കാനുള്ള വിവേകം ഇവർക്കൊന്നും ഇനിയും ആയിട്ടില്ല.
അതെ
യഥാർത്ഥത്തിൽ വിശ്വാസം വ്യക്തിപരമാണ്, ട്രൂ, അത് കറക്റ്റാണ്. വിശ്വാസം വ്യക്തിപരമാണ്. പക്ഷെ വിശ്വാസം രാഷ്ട്രീയമാക്കാൻ ശ്രമിക്കുമ്പോഴാണ് അപകടമാകുന്നത്.
അതെ.
രാഷ്ട്രീയം ഈ ഇഹലോകത്തിലെ കാര്യങ്ങളാണ്. അതേസമയത്ത് മതവും വിശ്വാസവും ഡിവൈനാണ്, ദിവ്യമാണ്. അത് ഡിവൈനായ ഒരു കാര്യത്തെ മുണ്ടൈനായ ഒരു കാര്യം കൊണ്ട് കൂട്ടിക്കലർത്തുമ്പോഴാണ് ഈ മാർക്സിസ്റ്റ് പാർട്ടിക്ക് ഇതുപോലുള്ള അബദ്ധങ്ങൾ പറ്റുന്നത്.
പക്ഷെ സാർ, ഈ ഹിന്ദുക്കളുടെ ദേവാലയങ്ങളിൽ മാത്രമാണല്ലോ ഇവരുടെ ഈ കടന്നുകയറ്റം.
ആ
മറ്റ് സമുദായക്കാരുടെ ദേവാലയങ്ങളിൽ ഇവർ
അവിടെ പൊള്ളും, അവിടെ പൊള്ളും. കുരിശിൻ്റെ വഴിയെ നടന്നാൽ അവ അതിനവിടെ അത് രണ്ടും സംഘടിതമാണ്. അവിടെ ചോദിക്കാനും പറയാനും ആളുണ്ട്. ഇത് വളരെ എളുപ്പമാണ്, ഇത് കുറച്ചുകൂടെ ഫ്ലൂയിഡാണ്, ലൂസിഡാണ്, അങ്ങോട്ട് കയറാം.
അതേസമയത്ത് സുസംഘടിത മതങ്ങളുടെ സ്ഥാപനങ്ങളിലേക്ക് എളുപ്പം അവർക്ക് കടന്ന് ചെല്ലാൻ പറ്റില്ല.
ഉം.
അപ്പോൾ അത് ഇസ്ലാം മതമായാലും ക്രിസ്തു മതമായാലും. ആ ഹിന്ദു മതം എന്ന് പറയുന്നത് വിശ്വാസരൂഢമായ ഒരു മതമല്ല, ഓർഗനൈസ്ഡ് അല്ല. ഹിന്ദു എന്ന് പറയുന്നത് ഒരു യഥാർത്ഥത്തിൽ ഹിന്ദു മതം അങ്ങനെ സംഘടിതമല്ലാത്തതാണ് അതിൻ്റെ ഭംഗി. അത് ഒരു സാംസ്കാരിക വ്യവസ്ഥയാണ്. ഹിന്ദുക്കൾ അന്വേഷകരാണ്, വിശ്വാസികളല്ല. വിശ്വാസം എപ്പോഴും അന്ധമാണ്. ഒരുത്തൻ ഒന്നിൽ വിശ്വസിച്ചാൽ അവൻ അതിനെതിരായിട്ട് പിന്നൊന്നും പറയത്തില്ല, അവൻ്റെ അന്വേഷണം അവിടെ നിൽക്കും.
ഉം. ഉം.
അതേസമയത്ത് ഹിന്ദു മതം എന്ന് പറഞ്ഞാൽ വളരെ ശാസ്ത്രീയവും
ഉം.
സത്യാന്വേഷണ സ്വഭാവമുള്ളതുമാണ്. അതാണല്ലോ സനാതന മതം എന്ന് പറയുന്നത്.
ഉം.
ആരംഭവും അന്ത്യവുമില്ലാത്ത തരത്തിലുള്ള ഒരു തുടർച്ചയാണത്.
ഉം.
അത് എക്കാലവും നിലനിൽക്കുന്നതാണ്. അതാണ് ഹിന്ദുമതത്തിൻ്റെ സൗന്ദര്യം. ആ ഹിന്ദുമത സ്ഥാപനങ്ങളെന്ന് പറയുന്നത് സാംസ്കാരിക സ്ഥാപനങ്ങളും പഠന കേന്ദ്രങ്ങളുമായിരുന്നു ഒരു കാലത്ത്, ഇപ്പോഴും അതെ.
ഉം.
അവിടെ മനുഷ്യൻ വന്നു ചേരുന്നത് അവിടുത്തെ ഒരു സ്പിരിച്വൽ അറ്റ്മോസ്ഫിയർ എക്സ്പീരിയൻസ് ചെയ്യാനാണ്, അത് അനുഭവിക്കാൻ വേണ്ടിയാണ്.
ഉം.
അതിലേക്ക് രാഷ്ട്രീയം കൊണ്ടുവന്ന് അതിനെ മലീമസമാക്കാൻ ശ്രമിച്ചാൽ അത് ഏറെക്കാലമൊന്നും നിലനിൽക്കില്ല.
ഉം.
അവർ തന്നെ തോറ്റ് പിന്മാറും. ഇവരുടെ ലക്ഷ്യം വോട്ട് ബാങ്കും അവിടുത്തെ കാണിക്കയുമാണ്, കാണിക്ക അവിടുത്തെ വഞ്ചിയിലെ വരവും.
അതെ. ഉം. വ്യക്തിപൂജകൾ പോലെ ഈ ദൈവങ്ങളടുത്ത് പോയാലും അത് വലിയ വാർത്തകളാവുന്ന അതാണ്. പ്രത്യേകിച്ച് സി പി എം പറയുന്നത് ഞങ്ങൾ വ്യക്തിപൂജകൾ ആഗ്രഹിക്കും. പക്ഷെ പിണറായി വിജയൻ എന്ന് പറയുന്നത് അവർക്ക് പിണറായി വിജയൻ ഒരു ദേവാലയം കെട്ടി അതിൻ്റെ അകത്തിരുത്തി പിണറായി വിജയനെ വാഴിക്കാൻ പറ്റുമെങ്കിൽ അത്രയും നല്ലതെന്ന് ചിന്തിക്കുന്നവരാണ് പല സഹാക്കൾ, എല്ലാവരും അല്ല, വിഡ്ഢികളായ കുറേ സഹാക്കന്മാർ. അതുപോലെയാണ് ഇപ്പൊ ഹിന്ദു വോട്ട് കിട്ടില്ല എന്ന് മനസ്സിലായപ്പോൾ ഹിന്ദുവിൻ്റെ ക്ഷേത്രങ്ങളിലേക്ക് കയറിക്കൊണ്ട് അവരെ കയ്യിലെടുക്കാം എന്നുള്ള ഇവരുടെ രീതി. ഇത് കൃത്യമായി ഇവർ വിചാരിക്കുന്ന ലക്ഷ്യത്തിലേക്ക് എത്തും
ഇല്ല എന്ന് മാത്രമല്ല, ഇവർക്ക് വലിയ തിരിച്ചടി ഉണ്ടാകുകയും ചെയ്യും. ഈ വിശ്വാസത്തിൽ ദൈവനിന്ദയും അവിശ്വാസ പ്രഖ്യാപനങ്ങളും ഒക്കെ ആയിട്ട് ഏറെക്കാലം ജീവിക്കുകയും ജീവിതത്തിൻ്റെ സായാഹ്ന ഘട്ടത്തിൽ ദൈവവിശ്വാസിയായി മാറിയവരുമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രമുഖരായ പലരും. ഒരുപാട് പേരുകൾ നമുക്ക് ഓർമ്മ വരുന്നു. മൺമറഞ്ഞ ആളുകളുടെ പേര് പറഞ്ഞ് നമുക്ക് അവരെ സ്നേഹിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അലോ അലോസരപ്പെടുത്തണ്ട എന്ന് വിചാരിച്ചാണ്. ആരാണ് പിന്നീട് സത്യസായി ബാബയുടെ ആരാധകർ പോലുമായ കമ്മ്യൂണിസ്റ്റുകാരുണ്ട് കേരളത്തിൽ ഉണ്ടായിരുന്നു, ഇപ്പോഴും ഉണ്ട്.
അതെ.
അപ്പോൾ ഈ ദൈവവിശ്വാസവും മതവിശ്വാസവും ഒക്കെ എന്താണെന്നതിനെ നിർവചിക്കുന്നതിലുള്ള ഒരു അശാസ്ത്രീയ സമീപനം, ഒരു കടുംപിടുത്തം ഉണ്ടായിരുന്നു. ഇപ്പോൾ അവരതും എടുത്ത് കളഞ്ഞിട്ട് അതിൻ്റെ സമ്പത്തിലും അവിടെ കൂടുന്ന ജനങ്ങളുടെ വോട്ടിലും, ജനങ്ങൾക്കിത് വേണമെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? കണ്ണൂരിൽ ശബരിമല അയ്യപ്പനെതിരായിട്ടൊരു പ്രചരണം നടത്താൻ സി പി എമ്മിന് പറ്റുമോ? എല്ലാ യുവ സഖാക്കളും കെട്ടും കെട്ടി പിന്നെ ശബരിമലയ്ക്ക് പോകാറുണ്ട്.
അതെ
അവർ ശബരിമല ഭക്തന്മാർ ഏറ്റവും കൂടുതൽ കേരളത്തിലുള്ള ഒരു ജില്ല കണ്ണൂരാണ്. അവർ മുഴുവൻ ഡി വൈ എഫ് ഐയുടെയും സി പി എമ്മിൻ്റെയും പ്രവർത്തകരും കൂടെയാണ്. അപ്പോൾ അത് മാത്രമല്ല, ശ്രദ്ധിക്കേണ്ടത് കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് സ്വാധീനമുള്ള പ്രദേശങ്ങളിലെല്ലാം ഏറ്റവും കൂടുതൽ അമ്പലങ്ങളുള്ള സ്ഥലങ്ങളാണ് കണ്ണൂർ, ആലപ്പുഴ.
അതെ
കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഒരു കാലത്ത് ശക്തമായിരുന്ന സ്ഥലങ്ങളിലെല്ലാം കൂടുതൽ അമ്പലങ്ങളുമുണ്ട്. ഇവരുടെ എല്ലാം ഭാര്യമാർ നല്ല ആ ആ നൈഷ്ഠിക ഭക്തരാണ്, നിഷ്ഠയോടെ ഭക്തി ഈ ആരാധനയും കൊണ്ട് നടക്കുന്നവരാണ്.
ദൈവവിശ്വാസി. ആ
അപ്പോൾ ഭർത്താവ് കാണിക്കുന്ന ഈ ദൈവനിന്ദയ്ക്ക് പൊറുക്കണമേ എന്ന് വൈകുന്നേരം പ്രാർത്ഥിക്കുകയും ചെയ്യും. ഈ കാപട്യം കളഞ്ഞിട്ട് മനുഷ്യർ കുറച്ചുകൂടെ സത്യസന്ധരായ സുഖമായി കിടന്നുറങ്ങാൻ പറ്റും.
അതെ.